തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം അടുക്കാൻ വേണ്ടി പോവുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രഖ്യാപനവും മറ്റു കാര്യങ്ങളുമൊക്കെ ഉണ്ടാകും. പലയിടങ്ങളിലും കോൺഗ്രസിൽ ചില പ്രതിസന്ധികൾ രൂക്ഷമാകുന്നെന്നാണ് അറിയാൻ കഴിയുന്നത്. അത്തരത്തിലൊരു സ്ഥലമാണ് എറണാകുളം ജില്ലയിലെ ആരക്കുഴ എന്ന് പറയുന്ന പഞ്ചായത്ത്. അവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപേ UDFൽ തർക്കം തുടങ്ങിയിരിക്കുന്നു. ഘടകകക്ഷികളെ അറിയിക്കാതെ കോൺഗ്രസ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നതാണ് ഈ തർക്കത്തിന് കാരണം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നണി ബന്ധം ഉപേക്ഷിച്ച് ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനത്തിലാണ് കോൺഗ്രസ്. മാത്യു കുഴൽനാടൻ MLAയുടെ അറിവോടെയാണ് മുന്നണി ബന്ധം വഷളാകുന്ന നീക്കം നടക്കുന്നതെന്ന ഗുരുതര ആരോപണമാണ് കേരള കോൺഗ്രസും UDFിലെ മറ്റ് ഘടകകക്ഷികളും ഉയർത്തുന്നത്.
ആരക്കുഴ പഞ്ചായത്തിൽ ഘടകകക്ഷികളെ അറിയിക്കാതെ കോൺഗ്രസ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നതാണ് തർക്കത്തിനിടയാക്കിയത്. മുന്നണി ബന്ധം ഉപേക്ഷിച്ച് ഒറ്റയ്ക്കു മത്സരിക്കുവാൻ കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം നടപടി ആരംഭിച്ച സാഹചര്യത്തിൽ പഞ്ചായത്തിൽ UDF മുന്നണിക്ക് നേതൃത്വം നൽകാൻ കേരള കോൺഗ്രസ് രംഗത്തു വന്നു. മാത്യു കുഴൽനാടൻ MLAയുടെ അറിവോടെയാണ് മുന്നണി ബന്ധം വഷളാക്കുന്ന നീക്കം നടക്കുന്നതെന്ന ഗുരുതര ആരോപണമാണ് കേരള കോൺഗ്രസിൽ നിന്നും UDFിലെ മറ്റ് ഘടകകക്ഷികളിൽ നിന്നും ഉയരുന്നത്.
പെരുമ്പലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് എന്ന പേരിൽ ഒരു ഓഫീസ് തുറന്ന് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഇതിനകത്തൊരു അപകടം, ഞങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ഇവിടെ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നുള്ളൊരു ധാരണ. അത് ഞങ്ങളുടെ കൂടെയുള്ള ആളുകളെ തല്ലിപ്പിരിച്ച് വേറെ പാർട്ടികളിലും വേറെ മുന്നണികളിലൊക്കെ പോയി മത്സരിക്കേണ്ട ഒരു ഗതികേടിലേക്ക് എത്തിച്ചു വിട്ടാൽ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് ഐക്യജനാധിപത്യ മുന്നണിക്കായിരിക്കും അതിൻ്റെ ദൂഷ്യം വരുന്നത്.
വാർഡ് നറുക്കെടുപ്പിന് ശേഷം മുന്നണി ചർച്ച നടത്തി സീറ്റുകൾ തീരുമാനിക്കാമെന്ന് കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിരുന്നു. എന്നാൽ ഇതിനു മുൻപേ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ആരംഭിച്ചത് പഞ്ചായത്തിലെ ചില സങ്കുചിത പ്രാദേശിക നേതാക്കളുടെ ഗൂഢാലോചനയോടെയാണെന്നാണ് UDFിലെ ഘടകകക്ഷികളുടെ ആരോപണം. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആരക്കുഴ പഞ്ചായത്തിൽ കോൺഗ്രസ് ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. ഇതിനു മുൻപുള്ള ഭരണസമിതിയിൽ കേരള കോൺഗ്രസ്, കോൺഗ്രസ് അംഗങ്ങൾ തമ്മിൽ തർക്കങ്ങൾ രൂക്ഷമാവുകയും ഭരണപ്രതിസന്ധി ഉണ്ടാവുകയും ചെയ്തതോടെയാണ് കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ചത്. Kairali News, Kochi.